Welcome back to Ewa Fashion. Yuva ഫാഷൻ്റെ അടുത്തൊരു ഓൺലൈൻ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഐറ്റംസ്, ഇഷ്ടപ്പെട്ട മോഡൽസ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചുരിദാർ സെറ്റ് വന്നിട്ടുണ്ട്. നല്ല ഓഫർ റേറ്റിൽ കൊടുക്കണ ഐറ്റം വന്നിട്ട്. പിന്നെ നമ്മൾ നല്ല മസ്ലിൻ ഉണ്ട്, ഗൗൺസ് ഉണ്ട്, നല്ല അടിപൊളി ഗൗൺസുകൾ ഇട്ടാ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണുക. അപ്പോൾ നമ്മൾ ഷോപ്പ് വരുന്നത് കൊപ്പം വളാഞ്ചേരി കൈപ്രം സെൻറ്ററിലാണ് ഷോപ്പ് വരുന്നത്. സൈസും കാര്യങ്ങളും നമ്മൾ ഇതിൽ തന്നെ മെഷർ ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ സൈസ് കറക്റ്റായി നോക്കി കൺഫേം ആയതിനു ശേഷം മാത്രം ഓർഡർ തരിക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുക നല്ല കോട്ടൻ്റെ ചുരിദാറാണ് നമ്മൾ കാണുന്നത്. നല്ലൊരു അടിപൊളി ചുരിദാർ, ക്വാളിറ്റിയുള്ള ചുരിദാറാണ് വരുന്നത്. ലൈനിങ്ങും കാര്യങ്ങളില്ല. ഇതൊരു തൗസൻഡ് എബോ വരുന്നുണ്ട്. തൗസൻഡ് മുകളിൽ, ആയിരത്തിൻ്റെ മുകളിൽ റേറ്റ് വരുന്നുണ്ട്. പക്ഷെ നമ്മളത് ഓഫർ റേറ്റ് ആയിട്ട് നമുക്ക് കൊടുക്കട്ടെ. നമ്മൾ ജസ്റ്റ് കുറച്ച് കളേഴ്സേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ഓഫർ റേറ്റ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുള്ളൂ. ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. പിന്നെ കൈൻ്റെ സ്ലീവ് ഒരു സെവൻറ്റി ഇഞ്ചോളം കൈൻ്റെ സ്ലീവ് വരുന്നുണ്ട്. ലൈനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല. പക്ഷെ നല്ലൊരു ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ത്രെഡ് വർക്കിൽ വന്ന നല്ല അടിപൊളിയായിട്ട് ഒരു കോഷ്വലായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ പാൻറ്റ് വരുന്നുണ്ട്. ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും. വീതിയുള്ള നല്ലൊരു അടിപൊളി ഷോളും ടോപ്പും കൂടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. നമുക്ക് ഓഫീസിൽ പോകുമ്പോൾ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡിലാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ലെങ്ത് ഒരു നോർമൽ ലെങ്ത്താണ് ഇത് വരുന്നത് കേട്ടോ. ഓവറായിട്ട് ലെങ്ത് ഫോർട്ടി ഫൈവ് ആണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത് കേട്ടോ. ഷോളൊക്കെ നല്ല രസം, നല്ല സോഫ്റ്റിൽ കിടക്കുന്ന ഷോളാട്ടോ. നല്ല സൂപ്പർ ഷോളാണ് വരുന്നത്. അതിൻ്റെ അടുത്ത കളർ വരുന്നത് റോസ് കളർ കേട്ടോ. നല്ല കളേഴ്സ് എല്ലാം അടിപൊളി കളേഴ്സ്. ത്രിബിൾ എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ സൈസൊക്കെ നല്ലപോലെ കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ തരിക. നല്ലൊരു ടോപ്പും ഷോളും കൂടി വരുന്ന നല്ല സൂപ്പർ ഐറ്റം, കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. അതിൻ്റെ ഒരു യെല്ലോ ഷെയ്ഡും കൂടി കേട്ടോ. ഷെയ്ഡില്ലാത്ത യെല്ലോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാൽപ്പത്തെട്ടാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് കൊടുക്കുന്നത് തൊള്ളായിരത്തി അമ്പത് പ്ലസ് ഷിപ്പിലാണ് കൊടുക്കുന്നത്. ഈ സെറ്റാണ് കാണിക്കുന്നത്. നല്ലൊരു എക്സ് എൽ ഡബിൾ എക്സ് L സൈസിലാണ് മസ്ലിൻ വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ സാധനം, നല്ല ക്വാളിറ്റി ഉള്ള സൂപ്പർ സാധനമാണ് വരുന്നത്. ഇതിൻ്റെ ഈ യോക്ക് പോർഷനിൽ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ലൊരു കളറോട്ട്, നല്ലൊരു പീച്ച് കളറാണ്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ പ്ലെയിൻ കളറാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ടാണ്. ഉള്ളിൽ നല്ല ക്രേപ്പിൻ്റെ അടിപൊളി ക്വാളിറ്റിയുള്ള ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ്റ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ഷോൾ നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന ഷോളാണ്. നല്ല സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള അടിപൊളി ടോപ്പുമാണ്. മസ്ലിൻ തന്നെ വരുന്ന വേറൊരു ഐറ്റാണ്. നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന Super item double X L X L സൈസിൽ വരുന്ന നല്ല സൂപ്പർ കാണാൻ നല്ല കാണാനും ഇട്ടാലും നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ട് കൈയിൻ്റെ ഒക്കെ എൻഡ് ഭാഗത്തൊക്കെ സിമ്പിളായിട്ടാണ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പക്ഷെ അതേമാതിരി തന്നെ അത് ക- ഇട്ട് കഴിഞ്ഞാൽ യോക്ക് പോർഷനിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലേ, കാണാൻ നല്ല സൂപ്പർ വർക്കും കാര്യങ്ങളാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ഫോർ ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. കൈയിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത് സെവൻറ്റി ഇഞ്ചോളാണ് കൈയിൻ്റെ സ്ലീവും കാര്യങ്ങളും. എയ്റ്റി ഇഞ്ചാണ് പാൻറ്റിൻ്റെ ലെങ്ത് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കിൽ നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന ഷോ പാൻറ്റാണ് വരുന്നത്. ഷോൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ എടുക്കുക നല്ലതായിട്ട് നല്ലൊരു വെറൈറ്റിയിലുള്ള മസിലിൽ വരുന്ന സൂപ്പർ സാധനം കേട്ടോ. നല്ല ഷോളൊക്കെ സൂപ്പർ ഷോള, നല്ല കാണാൻ ഭംഗി അടിപൊളി ഷോളാണ് വരുന്നത്. ഇതിന്റെ കളർ നെക്സ്റ്റ് കളർ ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള അടി എല്ലാ കളേഴ്സും ഇല്ലേ, സൂപ്പർ കളറാണ്. നിങ്ങൾക്ക് എന്തായാലും ഈ കളേഴ്സ് എല്ലാം ഇഷ്ടപ്പെടും. നല്ലൊരു അടിപൊളി കളേഴ്സാണ് എല്ലാം വരുന്നത് കേട്ടോ. പാൻറ് ഇതാ ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത് കേട്ടോ. ഒരു നേരോ ഫിറ്റിൽ കിടക്കുന്ന പാൻറ്റാണ് വരുന്നത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന നല്ല സൂപ്പർ സാധനം. ബഡ്ജറ്റ് റേറ്റിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടാണ് വരുന്നത് കേട്ടോ. അടുത്ത നമ്മൾ കാണിക്കുന്നത് നല്ലൊരു ഗൗണാണ് കാണിക്കുന്നത്. സൂപ്പർ ഗൗൺ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഗൗണാണ് കാണിക്കുന്നത് കേട്ടോ. അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, അമ്പത്തിരണ്ട് ഇഞ്ച് സോറി നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട്. എക്സ് എൽ ഡബിൾ എക്സ് L സൈസിൽ വരുന്ന ഒരു ട്വൻറ്റി ഇഞ്ചോളം കൈയിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. ബലൂൺ ഫിറ്റ് ആയിട്ടാണ് കൈ കിടക്കുന്നത്. നല്ലൊരു അടിപൊളി ബലൂൺ ഫിറ്റ് ആയിട്ടാണ് കൈ കിടക്കുന്നത്. ഒരു ചൈനീസ് കോളർ പോലെ കിടക്കുന്നുണ്ട്. ഈ സിബ് ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഐറ്റം കേട്ടോ. ക്രേപ്പിന്റെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ സാധനം, ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ്. ബാക്കിൽ കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റമാണ് വന്നിട്ടുള്ളത്. ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്ന ഒരു ബ്ലാക്ക് കളർ കിട്ടും. നല്ല സൂപ്പർ ബ്ലാക്ക് കളറാണ്. ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് കളറാണ് വരുന്നത്. പിന്നെ ഇതിനൊന്നും പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ അടിയിലൊരു ചെറിയൊരു ഫ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ, പക്ഷേ നല്ലൊരു അടിപൊളി ബ്ലാക്ക് പ്രിന്റിൽ വരുന്ന സൂപ്പർ ഐറ്റം. ഇത് ബ്ലാക്ക് ഷെയ്ഡിലാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത പ്രിന്റ് വരുന്നത് ബ്ലാക്കിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി സിബോട് കൂടി, സിബ് ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളി. ബഡ്ജറ്റ് ഒരു കാപ്പി കളർ വരുന്നുണ്ട് കേട്ടോ. അടുത്ത കളർ വരുന്ന ഒരു കാപ്പി കളറാണ് വരുന്നത്. കാണിക്കാൻ പോകുന്നത് double X L triple X L size, നല്ല വലിയ സൈസിൽ വരുന്ന ഒരുപാട് പേര് ചോദിച്ചിരുന്നു കേട്ടോ, നല്ല വലിയ സൈസിൽ നമ്മൾ നല്ലൊരു ഗൗൺ ഉണ്ടോന്ന്. അപ്പോൾ ഇത് വലിയ സൈസിലാണ് വരുന്നത്. ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കി ഇടാൻ പറ്റിയ ബട്ടൺ, ഫീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ബട്ടൺ ഓപ്പൺ ആക്കിയിട്ട് ബാക്കി ഷോ ബട്ടണായിട്ട് ഇടട്ടോ. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള ക്ലോത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത്തോളം വരുന്നുണ്ട്. നല്ല അടി വരെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ ഐറ്റം. കൈയിൻ്റെ ഒക്കെ ഒരു ട്വൻറ്റി ഇഞ്ചോളം കൈയിൻ്റെ ഇത് വരുന്നുണ്ട്. കൈയിൻ്റെ എൻഡ് ഭാഗത്തൊരു അലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തത് സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. അപ്പോൾ വേണ്ട ഒരു അതിൻ്റെ ഒരു ആഷ് കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കളറും നല്ല കളറാട്ടോ, നല്ല ഫ്ലെയറിലൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. മെറ്റീരിയൽ ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന വേറെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്, ഒക്കെ വേറെ വേറെ പ്രിന്റിലാണ് വരുന്നത്. എല്ലാ കളേഴ്സും നല്ലൊരു അടിപൊളി കളേഴ്സ് കേട്ടോ. ഇതിൻ്റെ വേറെ കളർ, ഇതിൻ്റെ ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളൊന്നും വരുന്നില്ല, പക്ഷേ നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ഐറ്റമാണ്. സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഇതൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ബട്ടൺസ് എല്ലാം ഓപ്പൺ ആക്കി ഇടാൻ പറ്റിയ ബട്ടൺസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടൺസ് ക്ലോസ് ചെയ്യാം കേട്ടോ. ഇത് കുറച്ച് കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. നല്ല കട്ടിയുള്ള അടിപൊളി ക്ലോത്തിൽ വരുന്ന നല്ലൊരു സൂപ്പർ സാധനം, നല്ലൊരു കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. വേറൊരു വൈറ്റ് ഷെയ്ഡിൽ കേട്ടോ. അപ്പം എല്ലാ കളേഴ്സും ഇല്ലേ, നല്ല ഒരു അടിപൊളി കളർ. ഇത് കുറച്ച് സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ കളർ ഒരു ഗ്രീൻ ഷെയ്ഡ്, ഡാർക്ക് ഗ്രീനിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല സൂപ്പർ ഗ്രീനിൽ വരുന്ന നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് കേട്ടോ. ഇതൊക്കെ കുറച്ച് ഇത് കുറച്ച് കട്ടി കുറവാണ്, പക്ഷെ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വിട്ട് തന്നോളും. ഇനിയും പുതിയ പുതിയ ഐറ്റം, പുതിയ പുതിയ ഗൗണും പുതിയ പുതിയ അടിപൊളി മോഡലുമായി നിങ്ങളെ കാണാൻ ഞങ്ങൾ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.